ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 7-ാം സ്കന്ധം 8-ാം അധ്യായം നൃസിംഹ അവതാരം. നാരദൻ പറഞ്ഞു, പ്രഹ്ലാദോക്തിയെ നിർദോഷമെന്നായി കണ്ട സുരാത്മജർ മാനിച്ചു കൈക്കൊണ്ടില്ലാരും സദോഷം ഗുരുഭാഷിതം. ശിഷ്യന്മാരുടെ ആ പ്രത്യങ്നിഷ്ഠമാം ബുദ്ധി കാൺകയാൽ ഭീതനായി ഗുരു ചെന്നോതി രാജാവോടു യഥാതഥം. അനിഷ്ടം ദുസ്സഹം പുത്രാനയം കേട്ട സുരേശ്വരൻ ഉറച്ചാൻ പുത്രനെ കൊല്ലാൻ രോഷാകമ്പിതഗാത്രനായി. വിനയാനതനായി മുന്നിൽ കൂപ്പി നിൽക്കും സ്വപുത്രനെ കാൽച്ച വിട്ടേറ്റ സർപ്പം പോൽ രോഷത്താൽ വക്രദൃഷ്ടിയായി നോക്കിയും നെടുവീർപ്പിട്ടും ഭർസിച്ചും കൊണ്ടു നിഷ്ഠുരം ചൊന്നാൻ അദ്ദാന്തനാമാദരാർഹനോട് ആശരാധിപൻ. ഹിരണ്യകശിപു പറഞ്ഞു, ഹേ ദുർവിനീത ദുർബുദ്ധേ ഗർവിഷ്ഠ കുലഭഞ്ജന, നമ്മെ കൂട്ടാക്കാത്ത നിന്നെ കാലനൂർക്കിന്നയക്കുവൻ. ആർ ക്രോധിക്കുകിൽ മുപ്പാരും ദിക്പരൊപ്പം വിറയ്ക്കുമോ? ആ എന്നെ നിർഭയം ധിക്കരിപ്പതെന്തൂക്കുകൊണ്ടു നീ? പ്രഹ്ലാദൻ പറഞ്ഞു, ബ്രഹ്മാദ്യരും സർവചരാചരാത്മകം ജഗത്തുമാർതൻ വശം. അമ്മഹേശ്വരൻ എനിക്കും എന്നല്ല ഭവാനും അന്യരാം ബലിഷ്ഠരായോർക്കും അയേ ബലം സദാ. അക്കാലരൂപൻ പുരുവിക്രമൻ പരൻ വീര്യം സഹസ്സും ബലമിന്ദ്രിയാദിയും സ്വശക്തിയാലീ ഉലകം ചമച്ചു കാത്തഴിക്കുവോനും ത്രിഗുണേശനാമവൻ. അടക്കമില്ലാതുഴറുന്ന തൻ മനസ്സൊഴിച്ചു മറ്റില്ലൊരു വൈരിപാരിതിൽ. ഹരേ. അടക്കമില്ലാതുഴറുന്ന തൻ മനസ്സൊഴിച്ചു മറ്റില്ലൊരു വൈരിപാരിതിൽ ത്യജിക്കുക ദുർമതി ഹൃത്തിനെ സമീകരിക്കൽ താനീശ്വരപൂജനം പരം. രിപുക്കളാറുണ്ട് അവയെ ജയിച്ചിടാതോർക്കുന്നു മുപ്പാരിനവെന്നതായി ചിലർ. മനസ്സടക്കി സമമാക്കി മോഹമറ്റൊരജ്ജനത്തിനരി അന്യനെങ്ങുവാൻ. ഹിരണ്യകശിപു പറഞ്ഞു, വ്യർത്ഥം പുലമ്പുവോനാം നീ നൂനം ചാവാനൊരുങ്ങിയോൻ. അമ്മട്ടിലുള്ളോർ തൻ വാക്കേ മൂഢ തുമ്പറ്റതായി വരൂ. ഭാഗ്യം കെട്ടവനെ ഞാനല്ലാത്തൊരീശ്വരനെങ്ങുവാൻ എങ്ങുമുണ്ട് എങ്കിൽ ഈ തൂണിലെന്തേ കാണാത്തു കാൺമു ഞാൻ. താൻ തോന്നിത്തരമുരയ്ക്കും നിൻ തല കൊയ്യുവനിക്ഷണം രക്ഷിക്കട്ടെ ശരണമായി നിനയ്ക്കൊരാഹരി. ഏവം മഹാഭാഗവതൻ സ്വപുത്രനെ പഴിച്ചു തൻ പീഠതലത്തിൽ നിന്നുടൻ ഖഡ്ഗത്തൊടും ചാടിയിറങ്ങി മുഷ്ടി കൊണ്ടിടിച്ചിത തൂണിനയം മഹാബലൻ. ഉണ്ടായി തഥാ ഘോരനിനാദമാരവം പിളർന്നു വിശ്വാണ്ടകടാഹമാകവേ. അജാദ്യരും കേട്ടിതു ശബ്ദമാർത്തരായി ഭയന്നു വിശ്വപ്രളയം ഭവിപ്പതായി. അപൂർവമത്യദ്ഭുതമീ അലർച്ച കേട്ടതിൻ്റെ കർത്താവിനെ അപ്പരാക്രമി തിരഞ്ഞു കണ്ടില്ല. സുരാരിയൂഥപോൽക്കരം ഭയപ്പെട്ടു വിറച്ചുപോയി തഥാ. സ്വഭക്തവാക്യം പൊളിയല്ല സർവഭൂതാത്മാവു താനീശ്വരനെന്നു കാട്ടുവാൻ സ്തംഭം പിളർന്ന സഭയിൽ പിറന്നൊരാരൂപം വിചിത്രം മൃഗമല്ല മർത്യനും. ഹരേ നാരായണ. ശ്രീഹരേ നമഃ. ആ സ്തംഭമധ്യോത്ഥിത ജീവിയെ തഥാ വീക്ഷിച്ചുകൊണ്ടോർത്തിതു ദൈത്യനീവിധം ഇതെന്ത് ചിത്രം മൃഗമല്ല മർത്യനല്ല ഹോ നൃസിംഹാകൃതി എന്തിതത്ഭുതം. പ്രതപ്തഹേമപ്രഭമായ ലോചനം സടാകലാപോൽക്കടമായൊരാനനം വാൾപോൽ ചലിക്കുന്ന നിഷാദജിഹ്വയും കരാളമാം ദംഷ്ട്ര വളഞ്ഞ ചില്ലിയും തെറിച്ചു നിൽക്കും ചെവി കാതിനെ തൊടും കോർവായയും വൻഗുഹയൊത്ത നാസയും വാനം തൊടും മെയ് കുറുതായ പീനകന്ധരം ബൃഹന്മാറിടമൽപമധ്യവും ചന്ദ്രാംശുഗൗരായതരോമമാർന്നു ചൂഴ്ന്നെഴും ഭുജാകോടി നഖായുധങ്ങളും ഗദാരി ശംഖാംബുജപൂർവം അന്യമായുധങ്ങളും പൂണ്ടു സുരാരി ഭീഷണം നൃസിംഹരൂപം ഹഹ ദൃശ്യമായി സഭാതലത്തിലദ്വൈത്യപതിക്കു മുൻപിലായരേ. ഏതാണ്ടിതേ മട്ടു വധിക്കുമെന്ന് അമ്മ മായേശനെന്നൂഹിതമെന്തിനീ ഭ്രമം എന്നാ നൃസിംഹത്തിനൊടേറ്റു ദൈത്യകുഞ്ചരൻ ഗദാപാണി സഗർജനം തഥാ. തീയിൽ പതിച്ചുള്ളൊരു പാറ്റ പോലുടൻ നൃസിംഹ തേജസ്സിൽ അവൻ ഹതാഭനായി. ആശ്ചര്യമെന്തി ഭഗവാൻ സ്വദീപ്തിയാൽ പുരാ മുടിച്ചോൻ പ്രളയാന്ധകാരവും. അനന്തരം തൻ ഗദയും ചുഴറ്റി ആഞ്ഞടിച്ചു ദൈത്യൻ നരസിംഹരൂപിയെ പിടിച്ചിതാ വിക്രമിയെ ഗദാധരൻ തഥാ ഗരുൽമാൻ അഹിയക്കണക്കിനെ.
ക്രീഡിക്കുമത്താർക്ഷനിൽ നിന്നു പാമ്പുപോൽ ദൈത്യേശ്വരൻ തത്ര വിനിർഗമിക്കവേ പേടിച്ചുപോയി കാറിലൊളിച്ചിരുന്നൊരാ നഷ്ടാധികാരാർത്തർ ദിഗീശരാം സുരർ സ്വശക്തി കൊണ്ടാണ് വിമുക്തനാകുവാൻ കഴിഞ്ഞതെന്നോർത്ത് അസിയും സ്വചർമ്മവും ധരിച്ചു ദൈത്യേശ്വരനാശു പോരിനായിറങ്ങി വീണ്ടും ബലവാൻ നിരാകുലം. പരുന്തുപോൽ വാനിലുമാശു മണ്ണിലും സ്വചർമ്മ സങ്കൂഢതമം ചരിക്കവേ പിടിച്ചു ദേവൻ നിജഗർജനത്തിനാലടഞ്ഞൊരക്കൺകളെഴും സുരാരിയെ. പിടിക്കകം പാമ്പു പിടിച്ചൊരാഹുപോൽ പിടയ്ക്കുമാ ഭത്സിത വജ്രഗാത്രനെ സദസ്സിലങ്കോപരി തന്നഖങ്ങളാൽ പിളർന്നു താർക്ഷ്യൻ ഭണിയെ കണക്കുടൻ. കരീന്ദ്രനെ കൊന്ന ഹരീന്ദ്രനെന്ന പോൽ കോർവായ നക്കും രസനാഗ്രമൊത്തവൻ രോഷോഗ്രനേത്രൻ രുധിരാക്തവക്ത്രകേസരങ്ങളൊത്ത കുടൽമാല ചാർത്തിയോൻ. നഖങ്ങളാൽ ദൈത്യനെ മാർപിളർന്നെറിഞ്ഞിതായുധന്മാർ സഹചാരിമാരെയും കൊന്നാൻ നഖത്താൽ കുതികാലിനാൽ നിജായുധങ്ങളാൽ ചൂഴവുമെണ്ണമെന്നിയേ. തെറിച്ചു മേഘം സടയാൽ ഗ്രഹങ്ങൾ നിഷ്പ്രഭങ്ങളായി തീർന്നിതു നേത്രദീപ്തിയാൽ കലങ്ങി വീർപ്പാൽ അലയാഴി ഗർജനങ്ങളാൽ ഭയന്നാർത്തിതു ദിഗ്ഗജങ്ങളും. കുലുങ്ങി കാൽവെപ്പിൽ മഹീതലം സടോത്ക്ഷിപ്തം വിമാനങ്ങൾ കറങ്ങി വാനിലും പുഴങ്ങി ശൈലങ്ങളും ആരയങ്ങളാൽ അദൃശ്യമായി ദിക്കുകൾ തത്പ്രദീപ്തിയാൽ. എതിർക്കുവാനില്ലൊരു പേരുമെന്നു കാൺകിലും രുഷാ രാജവരാസനോപരി ഇരുന്ന തേജോനിധിയാം പ്രചണ്ഡനെ ഭയന്നടുത്തില്ലൊരു ജീവി പോലുമേ. മുപ്പാരിനും വൻ തലനോവണച്ചൊരദൈത്യേശനെ ശ്രീഹരി നിഗ്രഹിച്ചതായി ഗ്രഹിച്ചു ഹർഷോജ്വലിതാസ്യരായി തദാ ചൊരിഞ്ഞു പൂമാരി സുരാംഗനാജനം. കാണാൻ കൊതിച്ചെത്തിയ ദേവവര്യർ തൻ വിമാനജാലങ്ങൾ മറച്ചു വാനിടം മുഴക്കി വാനിൽ പടഹാതി പാടിനാർ ഗന്ധർവർ തൽ സ്ത്രീകൾ നടത്തി നൃത്തവും. അണഞ്ഞാരവിടം രുദ്രൻ ബ്രഹ്മാവിന്ദ്രൻ തുടങ്ങിയോർ പിതൃക്കൾ സിദ്ധർ ഋഷിമാർ വിദ്യാധരർ മനുക്കളും പ്രജാപതികൾ ഗന്ധർവർ അപ്സരശ്ചാരണാദ്യരും കിന്നരന്മാർ കിംപുരുഷർ നാഗവേതാളയക്ഷരും സനന്ദൻ കുമുദൻ തൊട്ട വിഷ്ണു പാർഷദരും തഥാ. സ്വൽപ്പം ദൂരത്തു നിന്നും കൊണ്ട തേജോമൂർത്തി വിഷ്ണുവെ സ്തുതിച്ചാരവർ വെവ്വേറെ മൂർധാവിൽ തൊഴുകയുമായി ബ്രഹ്മാവ് സ്തുതിച്ചു. നമിച്ചിടുന്നേൻ പരിശുദ്ധവൃത്തനാം വിചിത്രവീര്യൻ ഭഗവാൻ അനന്തനെ ഗുണങ്ങളാൽ സർഗലയാതിലീലയാടിടുന്ന ചിന്മാത്ര നമസ്കരിച്ചിടാം. കൽപ്പാന്തം നിൻ കോപകാലം ഹരേ കൽപ്പാന്തം നിൻ കോപകാലം ഹതനായി ക്ഷുദ്രനാമിവൻ കാത്താലും തൽപുത്രനാമി ഭക്തനെ ഭക്തവത്സല. ഇന്ദ്രൻ സ്തുതിച്ചു. ദൈത്യാക്രാന്തം സുരഹൃദയ പങ്കേരുഹം നിൻ ഗൃഹത്തെ കാത്താനെന്നല്ലിഹ നിഖിലഭാഗത്തെയും വീണ്ടെടുത്താൻ കാലഗ്രസ്തം ത്രിഭുവനവും എന്തിന്നഹോ മുക്തി പോലും നിൻ ഭക്തന്മാർക്ക് അപരമഖിലം തുച്ഛമാനന്ദമൂർത്തേ. ഋഷികൾ സ്തുതിച്ചു. ആത്മസ്ഥമീയുലകു തീർത്തൊരു നിൻ പ്രഭാവരൂപം തപോവിധി വർക്കവിടുന്നു നൽകി. ദൈത്യൻ നിമിത്തം അതിനേറ്റൊരു കോട്ടമാശു തീർക്കാൻ പിറന്ന നരസിംഹ നമോ നമസ്തേ. പിതൃക്കൾ സ്തുതിച്ചു. അസ്മൽത്തനൂജർ ശുഭവേളയിലിങ്ങു നൽകാശ്രാദ്ധോദകാഞ്ജലികൾ തട്ടിയെടുത്തതെല്ലാം ഇദ്ദൈത്യകുക്ഷിവപചോർത്തിഹ തന്ന ധർമ്മസംരക്ഷകൻ നൃഹരിരൂപനെ വീണുകൂപ്പാം. സിദ്ധന്മാർ സ്തുതിച്ചു. സ്വീയം തപോയോഗബലങ്ങളാൽ ആർ കവർന്നതസ്മദ്ഗുണസിദ്ധി സർവം ആ ദുഷ്ടനാം ഗർവിയെ മാർപിളർന്നു ഹനിച്ച ഹേ മർത്യഹരേ നമസ്തേ. വിദ്യാധരന്മാർ സ്തുതിച്ചു. ഈ ഞങ്ങളാർജിച്ച സമസ്ത വിദ്യയും കവർന്നൊര ദുർമദവീര്യമത്തനെ മൃഗത്തെ എന്നുള്ള വിധം ഹനിച്ചൊരാ മായാ നൃസിംഹത്തെ നമസ്കരിച്ചിടാം. ഈ ഞങ്ങളാർജിച്ച സമസ്ത വിദ്യയും കവർന്നൊര ദുർദമവീര്യമത്തനെ മൃഗത്തെ എന്നുള്ള വിധം ഹനിച്ചൊരാ മായാ നൃസിംഹത്തെ നമസ്കരിച്ചിടാം. നാഗങ്ങൾ സ്തുതിച്ചു. അസ്മദ്രത്നങ്ങളെയും സ്ത്രീരത്നങ്ങളെയും മൂക്കിനാൽ കവർന്ന പാപിയെ കൊന്ന സുഖമൂർത്തേ നമോസ്തുതേ. മനുക്കൾ സ്തുതിച്ചു. തവ കൽപ്പനപ്പടി മനുക്കൾ ഞങ്ങൾ വെച്ചൊരു ധർമ്മസേതു ദിതിജൻ തകർക്കയാൽ പടുദുഷ്ടനാം അവനെ നിഗ്രഹിച്ചു നീ ഇനി എന്തു വേണമതു മോദണം വിഭോ. പ്രജാപതികൾ സ്തുതിച്ചു. പ്രജാസൃഷ്ടി ചെയ്യാൻ ഭവാൻ തീർത്തൊരങ്ങൾക്കതിന്നീ ഖലൻ വിഘ്നമുണ്ടാക്കി വാഴുകേ. ജഗന്മംഗളം രൂപമേവം ധരിച്ചിങ്ങവൻ തൻ്റെ മാർഗീറി നീ സത്വമൂർത്തേ. ഗന്ധർവന്മാർ സ്തുതിച്ചു. ആർ നിന്റെ ഈ നർത്തനഗാനദക്ഷരസ്വകീയരായി വെച്ചത് അദൃശ്യശക്തിയാൽ അണച്ചു നീ ഈ ദശയാഖലന്നു നേർവഴിക്കു പോകാത്തവനെങ്ങുവാൻ ശുഭം. നേർവഴിക്കു പോകാത്തവന് എങ്ങുവാൻ ശുഭം. ചാരണന്മാർ സ്തുതിച്ചു. മനോഭയം വളർത്തുമേ സുരാരിതൻ വധത്തിനാൽ വിമുക്തിതം ഭവത്പദം ഭജിക്കുവൻ സദാഹരേ. യക്ഷന്മാർ സ്തുതിച്ചു. തവ ചരിത ഗുണത്താൽ ഭൃത്യമുഖ്യത്വമാർന്നുള്ളിവരെ അഹഹ ഭാരം പേറുവാനാക്കി ദുഷ്ടൻ അവനുடைய ജനദ്രോഹങ്ങൾ കണ്ടേകി നീ ഇഗതി അവന് നൃസിംഹാകാരനാം തത്വമൂർത്തേ. കിംപുരുഷന്മാർ സ്തുതിച്ചു. എന്തു വാഴ്ത്താനീ മഹാപുരുഷനങ്ങയെ സത്തുക്കളാൽ ധികൃതനദുഷ്ടൻ പണ്ടേ നശിച്ചവൻ. വൈതാളികന്മാർ സ്തുതിച്ചു. യജ്ഞം സദസ്സീവകദിക്കിൽ നിന്റെ സദ്യശസ്സു കീർത്തിച്ചിവരാദരാർഹരായി അതാർ നിരോധിച്ചത് അവൻ ഗതം കണക്കയേ ഭവാനാൽ ഹതനായി മഹാപ്രഭോ. കിന്നരന്മാർ സ്തുതിച്ചു. തവ ഭൃത്യരാമിവരെ യിദ്ദിജൻ ബലമായി നിറുത്തിവിടുവേല ചെയ്യുവാൻ പടുപാപിയാം അവനെ നിഗ്രഹിച്ച നീ നരസിംഹ ദേവ ശുഭമിങ്ങണയ്ക്കണം. വിഷ്ണുപാർഷദർ സ്തുതിച്ചു. കണ്ടേനിന്നഭയത വിശ്വമംഗളം നിൻ ശ്രീമത്താം നരഹരിരൂപമപ്രമേയം. ഇദ്ദൈത്യൻ മുനികൾ പുരാ ശപിച്ചൊരാ നിൻ ഭൃത്യൻ താൻ വധമിതനുഗ്രഹാർത്ഥമല്ലോ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 8-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.